ഈശോയിലെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹനിധിയായ അഭിയന്യ ജോസഫ് പുള്ളിക്കാപ്പറമ്പിൽ വലി വി രാവെ അഭിയന്യനായ ജോസഫ് കൊല്ലംപറമ്പിൽ രാവെ കലാരൂപതയുടെ ടോട്ടോ സുഞ്ചല്ലോ സുമോൺസിഞ്ഞോർ തടത്തിൽ വികാരി ചുരുനാളന്മാരായ മലയപ്പുറമ്പിൽ അച്ഛ ദേത്താനത്ത് അച്ഛ കണിയോടിക്കൽ അച്ച നുണങ്ങാനം ഷെയിനിൻ്റെ ഡക്ടർ അഗസ്റ്റിൻ പല ക്യാപ്രമ്പലച്ച പള്ളിയുടെ വികാരി വലിയ ബഹുമാനപ്പെട്ട സക്കറിയാസ് ആട്ടപ്പാട്ടച്ച നമ്മളുടെ ബഹുമാന്യായ ആർച്ച് ബ്രീസ്റ്റ് കെത്തീട്രൽ വികാരി മറ്റ് കൊറോന വികാരിമാരെ വൈദികരെ സമർപ്പിതരെ അത്മായ സഹോദരങ്ങളെ വാത്സല്യമുള്ള യുവതീ യുവാക്കന്മാരെ കൊച്ചുമക്കളെ നമ്മൾ പ്രാർത്ഥനയുടെ ഒരു കുടിവരവാണ് ഉദ്ദേശിച്ചത് അത് അക്ഷരാർത്ഥത്തിൽ വലിയ ആത്മീയ നിറവോടെ നമുക്ക് നിറവേറ്റാനായിട്ട് സാധിച്ചു ഇനിയും നമ്മൾ തുടർന്ന് എഫോൻ സ്വാമിയുടെ ഷൈൻ പള്ളിയിലേക്ക് പ്രാർത്ഥിച്ചു പോവുകയും അവിടെ നിന്നാണ് നമ്മൾ വിരിഞ്ഞ വീട്ടിലേക്ക് പോകുന്നത് ഞാനധിക സമയമെടുക്കുന്നില്ല ഈ കാര്യങ്ങളെല്ലാം നമുക്കറിയാം അതിൻ്റെ ചരിത്രപരമായ കാര്യങ്ങളും മറ്റ് കോടതിപരമായ വൈയാമിക നീക്കങ്ങൾ അതൊന്നും ഇവിടെ സംസാര വിഷയം ആക്കുന്നില്ല നമുക്കതിനുള്ള സമയവുമില്ല നമ്മൾ ഈ വലിയ വേദനാജനകമായ കാര്യത്തെ പ്രാർത്ഥിച്ച് അൽഫോൻ സ്വാമിയുടെ അടുത്ത് നമുക്കെത്താം എന്ന് ഇന്ന് രാവിലെ രൂപത കച്ചേരിയിൽ ഞങ്ങൾ ആലോചിച്ച് നിശ്ചയിച്ചു അതനുസരിച്ച് വേഗത്തിൽ അറിയിപ്പ് കൊടുത്തു വലിയൊരു ജനസാഗരം ഇവിടെ എത്തി നമ്മൾ ഈ പള്ളിയിൽ ഇവിടെ എത്തിക്കഴിഞ്ഞ് ഈ മീറ്റിങ്ങിലേക്ക് തുടങ്ങുമ്പോഴും അൽഫോൻസ പള്ളിയുടെ വാതിക്കിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് നീങ്ങി കഴിഞ്ഞിട്ടില്ല അത്യപൂർവമായ ഒരു കുടിവരവാണ് ഈ ഷൈനിലും പുരാതനമായ ഈ ദേവാലയത്തിലും നമ്മൾ കാണുന്നത് രണ്ട് കന്യാസ്ത്രീകൾ ഇന്ത്യയെ മുഴുവൻ ഇളക്കിയിരിക്കുകയാണ് കേരളം പ്രാർത്ഥനാപൂർവം ഇളകി കഴിഞ്ഞു യും പൂർണമായിട്ട് ഇളകി അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇവിടെ നമ്മൾ കാണുന്ന ഈ വലിയ ജനക്കൂട്ടം നടപടി പുസ്തകം പതിനാറ് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ അർദ്ധരാത്രിയിൽ പൗലോസും ശീലാസും കീർത്തനങ്ങൾ പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു തടവുകാറ് കേട്ടുകൊണ്ടിരുന്നു പെട്ടെന്ന് വലിയ ഭൂകമ്പമുണ്ടായി കരാഗ്രഹത്തിന്റെ അടിത്തറ കുലുങ്ങി എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞ് വീണു കാവൽക്കാരൻ ഉണർന്നപ്പോൾ തുറന്നു കിടക്കുന്നത് കണ്ടു തടവുകാർ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ച് അയാൾ വാൾ ഊരി ആത്മഹത്യ ചെയ്യാൻ ഒരുങ്ങി പൗലോസ് പറഞ്ഞു സാഹസം കാണിക്കരുത് ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ട് പൗലോസവനോട് വീണ്ടും പറഞ്ഞു കർത്താവായ ഈശോയിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷപ്രാപിക്കും രണ്ട് വ്യക്തികള് പൗലോസും ശിലാസും ജയിലിൽ പ്രാർത്ഥിച്ചപ്പോൾ ഉണ്ടായ അനുഭവമാണിത് അവരുടെ എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞ് വീണ് എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു നമ്മളും ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹം ശേഷവിധിയായിട്ട് മലയാളികൾ അവരുടെ തടവറകളിൽ നിന്നും അലസതയിൽ നിന്നും എല്ലാം പുറത്തു വന്നു വലിയൊരു ഉണർവ് ഇന്ത്യ ആകമാനം കിട്ടിക്കഴിഞ്ഞു എല്ലാവരും അവരുടെ രാഷ്ട്രീയ വ്യത്യാസമന്യം ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയും കഥാവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയുമാണ് നമുക്ക് വിശ്വാസപരമായ കാര്യങ്ങളിലേക്കുള്ള വലിയൊരു തുറവിയാണ് ഇപ്പോൾ ജയിലായിരിക്കുന്ന ആ രണ്ട് സഹോദരിമാര് നമുക്ക് നൽകുന്നത് ഒരുപക്ഷേ ഭാരതത്തിലെ ക്രൈസ്തവരെ തമ്മിൽ കൂട്ടി ഇണക്കുന്ന ഏറ്റവും വലിയ ചങ്ങല ഇതായിരിക്കാം എല്ലാവരും അവരവരുടെ ബോധ്യങ്ങളെ ബോധ്യങ്ങളെക്കുറിച്ച് ഉത്തരവാദിത്വങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ അവൻ ജറൂസലമിലേക്കുള്ള വഴിയെ നടന്ന് പോവുകയായിരുന്നു ഈശോ അവരുടെ മുൻപിൽ നടന്നു അവരെല്ലാവരും വിസ്മയിച്ചു അനുയാത്ര ചെയ്തിരുന്നവർ ഭയപ്പെടുകയും ചെയ്തു അപകടം പിടിച്ച സ്ഥലത്തുകൂടെ ഈശോ നടക്കുകയായിരുന്നു മർക്കൂസ് പത്ത് മുപ്പത്തിരണ്ടിൽ നമുക്ക് വലിയ ശക്തി പകരുന്ന തിരുവചനമാണത് പക്ഷേ അവർ അവനെ അനുഗമിച്ചു ജറുസലത്തോടു കൂടിയാണ് ഈശോയെ കൊല്ലാനിരിക്കുകയാണ് ശിഷ്യന്മാർക്ക് പേടിയായിരുന്നു പക്ഷേ അവൻ നടന്ന് പോകുന്നത് കണ്ടപ്പോൾ അവർ അവനെ അനുഗമിച്ചു എല്ലാവരും ഈശോയുടെ ചുറ്റും കൂടി ഇന്ന് ഈ ദിവസങ്ങളിൽ ദിവസങ്ങളിൽ എല്ലാവരും തന്നെ നമ്മുടെ ഈ രാജ്യത്തു നടന്ന് ഈ ഒരു വലിയ സന്ദേശം എല്ലാവരെയും അറിയിക്കുകയാണ് അവർ ഇപ്പോഴും രണ്ടുപേരും ജയിലിലാണ് അവർക്ക് പുറത്തു വരാവുന്ന സാഹചര്യങ്ങൾ ഒന്നും ആയിട്ടില്ല ജയിലിൽ കിടന്നുകൊണ്ട് സന്യാസം സഭയെ ഒന്നിപ്പിക്കുന്നു എന്ന വലിയ സന്ദേശമാണ് നമ്മളിതിൽ നിന്ന് ഗ്രഹിക്കേണ്ടത് ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ ഒരു ഭരണകൂടത്തെ കൂടെ കൂടെ ഓർമ്മപ്പെടുത്തേണ്ടി വരുന്നത് പൗരന്മാരുടെ ദൗർഭാഗ്യമാണ് എത്രയോ തവണ നമ്മുടെ ഭരണഘടന കീറി മുറിക്കപ്പെട്ടു ഇത്രമാത്രം സർജറികൾക്ക് വിധേയമായ ഒരു ഭരണഘടന കാണുകയില്ല അതതിൻ്റെ യുണീക്ക്നെസ് കൊണ്ടാണ് വിട്ടുകളയാൻ പാടില്ലാത്ത മൂല്യങ്ങളെ അത് സംഭരിച്ച് വയ്ക്കുന്നത് കൊണ്ടാണ് ആർട്ടിക്കൾ ഇരുപത്തിയഞ്ച് നൽകുന്ന മതസ്വാതന്ത്ര്യം ഇന്ത്യൻ സെക്യുലറിസത്തിൻ്റെ ആണിക്കല്ലാണ് ഇന്ത്യൻ സെക്യുലറിസം കോൺസ്റ്റിറ്റ്യൂഷണൽ സെക്യുലറിസമാണ് അതൊരു പൊളിറ്റിക്കൽ അറേഞ്ച്മെന്റ് ആണ് അതിലെല്ലാ മതവിഭാഗങ്ങളും എല്ലാ ഭാഷാ വിഭാഗങ്ങളും ഉൾച്ചേർത്ത് വെച്ചിട്ടുണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ഗ്യാരന്റീസ് ദ ഫണ്ടമെന്റൽ റൈറ്റ് ടു ഫ്രീഡം ഓഫ് റിലിജിയൻ ഇറ്റ് various aspects related to freedom, to freedom profess, practice and and propagate faith and religion. നമുക്ക് നല്ല നിശ്ചയമുണ്ട് എല്ലാവർക്കും സഭ നേരിട്ട് കക്ഷി രാഷ്ട്രീയത്തിൽ പാർട്ടി പൊളിറ്റിക്സിൽ ഒരിക്കലും ഇടപെടുന്നില്ല എന്നാൽ സഭയ്ക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട് രാഷ്ട്രീയക്കാരാകാതെ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രത്തെയും പഠിപ്പിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമാണ് നമുക്ക് ഉള്ളത് ഇന്ത്യ എന്ന ആ ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ അടിസ്ഥാന നിലപാട് വ്യക്തമാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ഗ്രഹിക്കുന്നതുകൊണ്ടാണ് രാഷ്ട്രീയത്തെ നമ്മൾ ഇതുപോലെ കാണുന്നത് മതസ്വാതന്ത്ര്യം തടയുന്നത് പെട്രോൾ ടാങ്കിന്റെ മുമ്പിൽ നിന്ന് തീപ്പെട്ടി ഉരയ്ക്കുന്നത് പോലെ അപകടകരമാണ് നമുക്ക് ഈ രാജ്യത്തെ ഏതൊരു പൗരനും കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന അവകാശമാണത് ഒരു തീവ്രവാദ ഭാവത്തിനും കീഴ്പ്പെടാനായിട്ട് നമുക്ക് സാധ്യമല്ല ഇന്ത്യ ഭാരതം എന്ന ആശയത്തെയും ഇന്ത്യ എന്ന ആഴത്തെയും നമ്മൾ നല്ലവണ്ണം പഠിക്കുന്നവരാണ് ഈ രാജ്യത്തിൻ്റെ സംസ്കൃതിയിൽ ഏറ്റവും നല്ല സംഭാവന നൽകുന്ന ആളുകളാണ് ഈശോയുടെ പേരിൽ അറിയപ്പെടുന്ന എല്ലാവരും സുവിശേഷത്തിൽ ഈശോ ഒരു പ്രത്യേക അവസരത്തിൽ പറയുന്നുണ്ടല്ലോ നിങ്ങളെ ഞാൻ ആദ്യം വിട്ടപ്പോഴ് നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങളോ സൗകര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു മനുഷ്യല ഇല്ലായിരുന്നു ചെരുപ്പുകളില്ലായിരുന്നു ഖണ്ഡങ്ങളില്ലായിരുന്നു നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടായിരുന്നു ഒരു പറഞ്ഞു ഒന്നിനും കുറവില്ല എവിടെ ചെന്നാലും നമ്മളെ സ്വീകരിക്കുമായിരുന്നു പിന്നീട് യീശോരവസരത്തിൽ ഈശോ തന്നെയും കുറ്റവാളിയായിട്ട് വധിക്കപ്പെടാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുന്ന വേളയിൽ ഈശോ പറഞ്ഞു ഇപ്പോൾ മടിശീല ഉള്ളവൻ അത് എടുക്കട്ടെ അതുപോലെ ഭണ്ണവും വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങിക്കട്ടെ വലിയൊരു തിരുവചനമാണ് തിരുവചനമാണത് വാടില്ലാത്തവൻ പുറംകുപ്പായം വിറ്റ് വാൾ വാങ്ങിക്കണം പോലീസ്ഷ്യന്മാർ പറഞ്ഞല്ലോ ഞങ്ങൾക്ക് രണ്ട് വാളുണ്ട് ഒരുപക്ഷെ അത് മത്സ്യബന്ധത്തിന് ഉപയോഗിക്കുന്ന വലിയ ഒരുപാട് പോലെയുള്ള കാര്യങ്ങളായിരിക്കാം അവരുദ്ദേശിച്ചത് ഞങ്ങൾക്ക് രണ്ടുപാടുണ്ട് ഈശോയ്ക്ക് മനസ്സിലായി അവർക്ക് അതിന്റെ ആരങ്കും മനസ്സിലായിട്ടില്ല അപ്പൊ കർത്താവ് പറഞ്ഞു അത് മതി അത് മതി പക്ഷെ പിന്നീട് ആദിമൽ സഭയുടെ ചരിത്രത്തിൽ സുവിശേഷം വ്യാഖ്യാനിക്കപ്പെട്ടപ്പോൾ സഭയുടെ പിതാക്കന്മാര് ഒന്നിന് പുറകെ ഒന്നായിട്ട് പറഞ്ഞു തുടങ്ങി ഈ രണ്ട് വാളുകള് പഴയ നിയമവും പുതിയ നിയമവുമാണ് കൂടുതൽ പ്രയാസങ്ങള് പ്രതിസന്ധികൾ വരുമ്പോൾ ഈ വാളാണ് നിങ്ങൾ എടുക്കേണ്ടത് ജോൺ ഗ്രസസ്ഫോം പറഞ്ഞു ഭൂമിയിലെ വാളാണ് കർത്താവ് ഉദ്ദേശിച്ചതെങ്കിൽ നൂറ് വാളുകൾ കയ്യിലുണ്ടെങ്കിലും നമ്മൾ ജയിക്കാൻ പോകുന്നില്ല എന്നാൽ കർത്താവ് ഉദ്ദേശിച്ചത് രണ്ട് നിയമങ്ങളാണെങ്കിൽ പഴയതും പുതിയതും അത് മതി അതാണ് കർത്താവ് ആഴത്തിൽ ഉദ്ദേശിച്ചത് അത് മതി മറ്റൊന്നും നമുക്ക് വേണ്ട പുറങ്കുപ്പായം നമുക്ക് നൽകുന്ന ഒരു പ്രൊട്ടക്ഷനാണ് ഒരു ഐഡൻറിഫയിങ് മാർക്കാണ് അത് നമ്മളെ സംരക്ഷിക്കുന്ന സംവിധാനങ്ങളുടെ അടയാളമാണ് പുറങ്കുപ്പായം വിറ്റ് അത് വലിച്ചു കെറിഞ്ഞ് നമ്മളുടെ സൗകര്യങ്ങളെല്ലാം മാറ്റിവെച്ച് തിരുവചനമാകുന്ന വാള് എടുത്ത് ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ എന്റെ സുവിശേഷം നിങ്ങൾക്ക് ലോകത്തിന്റെ അതിർത്തികൾ വരെ കൊണ്ടെത്താൻ എത്തിക്കാൻ സാധിക്കുകയുള്ളൂ ഭൂമിയിലെ വാളെടുത്ത് പത്രോസ് വെച്ച് ഒരാളുടെ കഴുത്തും ചെവിയുമൊക്കെ വെട്ടിയല്ലോ ഈശോ പറഞ്ഞു വാള് ഉറയിലിടുക കഥാപദേശിച്ച വാള് ഭൗമിക വാളല്ല അത് നമ്മളുടെ ഉറയിൽ കിടന്നാൽ മതി ഉറയിൽ വാള് കിടക്കുമ്പോഴും നമ്മളെ അത് ഡിസ്റ്റർബ് ചെയ്യും നടക്കുമ്പോൾ ഇരിക്കുമ്പോഴല്ല ആ ഡിസ്റ്റർബൻസ് ഒരു മുള്ളായിട്ട് നിങ്ങളുടെ കൂടത്തിൽ ഉണ്ടായാൽ മതി നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ദൈവവചനമാകുന്ന വാളാണ് ഈ രണ്ട് ബഹുമാനപ്പെട്ട ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് ഈ വാളുമായിട്ടാണ് ജയിലിൽ ഇരിക്കുന്നത് എത്രയോ സൗമ്യമായിട്ടാണ് ശാന്തമായിട്ടാണ് അവർ ജയിലിനുള്ളിൽ ഇരിക്കുന്നത് ഒരു പരാതിയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നില്ല ആരെയും കുറ്റപ്പെടുത്തുന്നില്ല ഈ രണ്ട് വാള് അവർ ധരിച്ചിട്ടുണ്ട് ആത്യന്തികമായിട്ടത് ഈശ്വയാകുന്ന പാടാണ് മറ്റാർക്കും ജയിലിനുള്ളിൽ ഇത്ര ശാന്തതയോടെ പെരുമാറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ലോകത്തെ അവര് പഠിപ്പിക്കുകയാണ് ഭാരതത്തെ അവര് പഠിപ്പിക്കുകയാണ് ഏത് പ്രതിസന്ധികളിലും സമചിത്തതയോടെ നമ്മൾ പെരുമാറണം എന്ന് പഠിപ്പിക്കുകയാണ് നമുക്കെല്ലാവർക്കും അത് രണ്ട് നല്ല പാഠപുസ്തകങ്ങളാണ് ജീവിതത്തിൽ എത്രമാത്രം സങ്കടങ്ങള് വേദനകള് അനുഭവിക്കുന്നവരാണ് നമ്മൾ സെന്റ് അഗസ്റ്റിൻ ഒരിക്കൽ പറഞ്ഞു നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഇതെല്ലാം ഉപേക്ഷിച്ച് പോകാൻ മേലെ എന്തിനാണ് ഈ ക്ലേശകരമായ വൈദിക ശുശ്രൂഷ സമർപ്പിത ശുശ്രൂഷ മേലത്തെ ശു ശുശ്രൂഷ അഗസ്റ്റിൻ പറഞ്ഞു ശരിയാണ് പക്ഷേ സുവിശേഷം എന്നെ നിർബന്ധിക്കുന്നു സുവിശേഷം എന്നെ നിർബന്ധിക്കുന്നു അതാണ് അദ്ദേഹം കൊടുത്ത ഉത്തരവ് ജയിലിലായിരിക്കുന്ന ഈ സഹോദരിമാരും നമ്മോട് സംസാരിക്കുന്നത് ഈ കാര്യം തന്നെയാണ് സുവിശേഷം ഞങ്ങളെ നിർബന്ധിക്കുന്നുണ്ട് ഈ സഹനം ഇതുപോലെ ഏറ്റെടുക്കണം അത് ഇൻ്റഗ്രേറ്റ് ചെയ്യണം അത് നമ്മുടെ ഉള്ളിൽ നമ്മൾ കൊണ്ടു നടക്കണം എന്നാണ് വലിയൊരു കാഴ്ചപ്പാട് ഒരു തുറവി ഈ സംഭവം നമുക്ക് നൽകി ക്രൈസ്തവർ ഈ രാജ്യത്ത് അംഗബലം കൊണ്ട് പവർഫുൾ അല്ലായിരിക്കാം പക്ഷേ അവരുടെ മൂല്യങ്ങൾ കൊണ്ട് അവർ ഇൻഫ്ലുവൻഷ്യലാണ് അതാണ് ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ കാണുന്നത് ലോകം മുഴുവനും ശ്രദ്ധിക്കുന്നത് എന്താണ് ഈ രാജ്യത്തുള്ള നമ്മളുടെ സമർപ്പിതരുടെ പ്രാധാന്യമാണ് സമർപ്പിതർക്ക് സഭയിലും രാജ്യത്തുമുള്ള ആ പ്രത്യേകതകളാണ് അവർ ജയിലിലായിരിക്കുമ്പോഴും അവർ സുവിശേഷം പ്രസംഗിക്കുകയാണ് സുവിശേഷത്തിൽ നിന്ന് സുവിശേഷം ആവശ്യപ്പെടുന്ന മാനവ സ്നേഹത്തിൽ നിന്ന് ഒരടി പോലും നമ്മൾ പിന്മാറുകയില്ല അതാണ് നമ്മളിവിടെ ഉച്ചത്തിൽ പ്രഘോഷിക്കുന്നത് ഒരടി പോലും സുവിശേഷം വിട്ടിട്ട് നമുക്ക് മാറാനില്ല പ്രവർത്തിക്കാനില്ല ദരിദ്രരെ സുവിശേഷം അറിയിക്കുന്ന ദൗത്യത്തിൽ നിന്ന് ർക്ക് മോചനവും അന്ധർക്ക് കാഴ്ചയും അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യവും നൽകുന്ന ആ സുവിശേഷ വേലയിൽ നിന്ന് ഒരു നിമിഷം പോലും നമുക്ക് മാറി നിൽക്കാൻ ആവുകയില്ല സന്യാസത്തിന്റെ സമർപ്പിത ജീവിതത്തിന്റെ പൗരോഹിത്യാ ശുശ്രൂഷയുടെ അത്മായ അപ്പോസ്റ്റൊലേറ്റിൻ്റെ എല്ലാം അർത്ഥമതാണ് ഇവിടെ അത്മാരായ ധാരാളം ആളുകൾ ആയിരക്കണക്കിനാളുകൾ നമ്മുടെ ഈ തിരുമുറ്റത്തുണ്ട് ഈ കാരണം കൊണ്ടാണ് ഇതാണ് നമ്മുടെ കരുത്ത് ഇതാണ് നമ്മുടെ സഭയുടെ ആത്മാവ് അതുകൊണ്ട് ജയിലിൽ കിടക്കുമ്പോഴും കോടതി നീതി തരുമെന്ന പ്രതീക്ഷയിലാണ് അവർ അവിടെ ആയിരിക്കുന്നത് അത് സമാന്യുക്തി വെച്ച് നോക്കുമ്പോൾ നിഷേധിക്കപ്പെട്ടപ്പോഴും പെടുമ്പോഴും അതിനോടൊന്നും Nished Hal Magamaya, Bhakigalaparayade, Averybody Ayrikiana, John Grisha Paranyu the prison, Pablo Saiyan the prison, the prison, the prison is shook to disrupt the mindset of the faithless to set the prison guard free to proclaim the word of God. നമ്മളുടെ മൈൻഡ് സെറ്റുകളെ അതിൻ്റെ ഫിറ്റുകളെ വലിച്ച് താഴെയിടാനുള്ള വലിയൊരു അവസരം കൂടിയാണ് ഇവരുടെ ജയിൽവാസം ഇവരനുഭവിക്കുന്ന വേദനകൾ ആ വേദനയിലാണ് യഥാർത്ഥ സുവിശേഷത്തിൻ്റെ അടിത്തറ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഭക്ഷണജ്ഞാനം അൽഫോൻസ് അമ്മയെ കൊണ്ടും പുരാതനമായ ഈ ദേവാലയത്തിൻ്റെ പൈതൃകം കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് എത്രയോ ആയിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ഈ പള്ളി അങ്കണത്തിൽ ഉണ്ട് അമ്മ നമുക്ക് നൽകുന്ന വലിയൊരു പ്രൊട്ടക്ഷനാണ് അമ്മ വഴി ഈ സഭയ്ക്ക് ഈ രാജ്യത്തിന് സാർവത്രിക സഭയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ദൈവാനുഗ്രഹങ്ങളുടെ ഒരു പ്രഘോഷണം കൂടിയാണ് ഇത് നമ്മൾ തീവ്രമായിട്ട് പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി അവരുടെ സഹനങ്ങളിൽ അവർ ഈശോയെ ആഴത്തിൽ കാണുന്നുണ്ട് അവരുടെ മോചനം നമ്മുടെ ലക്ഷ്യമാണ് അവര് പുറത്തു വന്ന് കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വീണ്ടും ആഴപ്പെടും എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിചാരം നമ്മുടെ വലിയ വിധ ആപക്കൂട്ടത്തിലുണ്ട് തെള്ളാളച്ഛന്മാരെല്ലാവരുമുണ്ട് കൊറോണ വികാരിമാരെല്ലാവരുമുണ്ട് ഇവിടുത്തെ രണ്ട് വലിയ ശുശ്രൂഷകര്നും അവരുടെ സഹപ്രവർത്തകരും നൂറുകണക്കിന് സമർപ്പിതര് പത്മാര് എല്ലാം ഇവിടെ ഉണ്ട് നമ്മള് പ്രാർത്ഥിക്കുകയാണ് നമുക്ക് നിശബ്ദതയിലായിരിക്കാൻ പറ്റില്ല ഈ ഒരു വലിയ ജയിൽവാസം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊണ്ടു നടക്കണം സമർപ്പിതര് മതേതര ഭാരതത്തിന് ആഴവും അർത്ഥവും നൽകുന്നവരാണ് ജോൺ ബോൾ രണ്ടാമൻ മാർപ്പാപ്പ സമർപ്പിതരെ ലൈറ്റണിംഗ് അറസ്റ്റർ ഇടിക്കമ്പി എന്നാണല്ലോ വിശേഷിപ്പിച്ചിരുന്നത് ഇടിവെട്ടുന്നത് പിടിച്ചെടുത്ത് ആ കെട്ടിടത്തിനും ആളുകൾക്കും ഉപദ്രവം ഉണ്ടാകാതെ സംരക്ഷിക്കാനാണ് ലൈറ്റനിങ് അറസ്റ്ററുകൾ അതാണ് സന്യാസം അതാണ് സമർപ്പിത ജീവിതം അതാണ് പൗരോഹിത്യ ശുശ്രൂഷ ഇന്ന് നമ്മളിവിടെ ഒന്നിക്കുമ്പോൾ നമ്മുടെ സഭയില് നമ്മുടെ രാജ്യത്ത് സമർപ്പിത സഹോദരിമാരുടെ പ്രാധാന്യം ഒരിക്കലും നഷ്ടപ്പെടുത്താതെ നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം ക്രിയാസ്ത്രീകളുടെ ജയിൽവാസം അനിശ്ചിതമായി തുടർന്നാൽ കേരള ജനത ഡൽഹിയിൽ പാർലമെന്റിന്റെ മുമ്പിൽ ഒന്നിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട് അതൊരു ഭീഷണിയല്ല അഗസ്റ്റിൻ പറയുന്നത് പോലെ സുവിശേഷം നമ്മെ നിർബന്ധിക്കുന്നത് കൊണ്ടാണ് സന്യാസത്തിൻ്റെ മഹത്വമാണ് അവരെ സംരക്ഷിക്കുന്ന പാലായുടെ മഹത്വമാണത് പാല സംരക്ഷിക്കുന്ന ഫോറമാണെന്ന് യക്കോബായ വലിയ ബാബ നമ്മളെ പഠിപ്പിച്ചല്ലോ നമുക്ക് സഭയുടെ ആത്മാംശമായിരിക്കുന്ന ഈ സമർപ്പിതരെ സംരക്ഷിക്കാം നമുക്ക് പ്രാർത്ഥന തുടരാം എല്ലാവരും സാധിക്കുന്നവർഫോൻ സാമയുടെ ഖബറങ്കൽ എത്തിയിട്ടേ പോകാവുള്ളൂ നമ്മുടെ പ്രാർത്ഥനയുടെ ഇടയിൽ ഒരു കൊന്ത പൂർത്തിയാക്കിയപ്പോൾ ഇവിടെ പത്ത് മിനിറ്റ് ഒന്നിച്ചു കൂടി എന്ന് മാത്രമേ ഉള്ളൂ നിങ്ങളെല്ലാവരെയും ഞാൻ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു കേവലം മണിക്കൂറുകൾക്കുള്ളിലുള്ള ഒരു അറിയിപ്പിൽ ഇത്ര ശക്തമായ വൈബ്രൻ്റായ ഒരു സഹകരണം നമ്മളെന്നും നൽകുന്നു എന്നതാണ് കലയുടെ പ്രത്യേകത നിങ്ങളെല്ലാവരെയും പരിശുദ്ധി അൽഫോൻ സാമിക്കും പരിശുദ്ധി അമ്മയ്ക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ സംസാരിക്കും